അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങാനായിട്ട് പോകണം കേട്ടോ. കാര്യം ബാക്കി കാര്യങ്ങളെല്ലാം എന്തായാലും റോഡിൽ പോയിട്ട് പറയാം, അതായത് അങ്ങോട്ട് പോയിട്ട് പറയാം കേട്ടോ. അപ്പം നമ്മുടെ പ്രമുഖ നമ്മുടെ പ്രമുഖൻ ദേ നിൽക്കുന്നത് എടാ, അവ ഇങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പോൾ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ പോണ സമയത്ത് പറയാം. പിന്നെ രണ്ട് ദിവസം പാവം എന്നെ സഹിച്ചു കേട്ടോ എല്ലാവരും, വീട്ടുകാരെല്ലാവരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം. സമയം ഇപ്പം കറക്റ്റ് നാല് ഇരുപത്തി രണ്ടായി കേട്ടോ. നാല് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇതെല്ലാം കൂടെ എടുത്ത് കെട്ടി വന്നപ്പോൾ സമയമായി. ഓ അടിപൊളി. പിന്നെ എന്തായാലും വരും പോരെ. ശരി, അപ്പോൾ അടുത്ത അടുത്ത വരവിൽ കാണാം. എത്രയും വേഗം അത് സെറ്റപ്പ് ആക്കാം കേട്ടോ, എത്രയും വേഗം അത് സെറ്റപ്പ് ആക്ക് പോട്ടെ. ഓക്കെ, അപ്പം ഉമ്മാൻ്റെ അടുത്തും ഉപ്പാൻ്റെ അടുത്തൊന്ന് പറഞ്ഞേക്കെ. പുള്ളിയാണ് എന്നെ വിളിച്ചു നിർത്തിയത് രാവിലെ. ഓ ഒരു ഞാനൊരു മൂന്നരയ്ക്ക് എണീക്കാന്ന് വിചാരിച്ചിരുന്നു, അപ്പോഴും ഒരു മൂന്ന് കാലെന്തോ ആയപ്പം വന്നു പുള്ളി. പോട്ടെ. ഛേ ഗ്ലൗ ഇതായിരിപ്പുണ്ട്, അങ്ങോട്ട് പോയിട്ടില്ല. പോട്ടെ, ശരി. ഓക്കെ, അപ്പം നമ്മൾ ഇനി നേരെ പോകുന്നത് കണ്ണൂർക്കാണ്. എന്തായാലും ഏതെങ്കിലും ഒരു കുറച്ച് വെട്ടമുള്ള സ്ഥലത്തെത്തിയിട്ട് ബാക്കി പറയാം കേട്ടോ. കാര്യം വീഡിയോയുടെ ഇൻട്രോ പോലും എടുത്തില്ല കേട്ടോ, കാര്യം വെട്ടം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും എവിടെയെങ്കിലും പോയിട്ട് എടുക്കാം. അപ്പം ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഞാൻ അപ്പോൾ പറയാം കേട്ടോ. ഗൈസ്, അപ്പം ഒരുപാട് കാര്യം പറയാനുണ്ട് കേട്ടോ. സംഭവം ഞാൻ ഈ കഴിഞ്ഞ രണ്ട് ദിവസം രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ മെനഞ്ഞാന്ന് ഉച്ചയ്ക്ക് എത്തിയതാണ് കേട്ടോ പുള്ളിക്കാരൻ്റെ വീട്ടിൽ. അപ്പം ഇന്നലെ ഇറങ്ങാൻ വേണ്ടി നിന്ന ഇന്നലെ വെളുപ്പിനെ ഇറങ്ങാൻ വേണ്ടി നിന്നതാണ്. പക്ഷേ മെനഞ്ഞാന്ന് രാത്രി ഞാൻ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തു കേട്ടോ, കംപ്ലീറ്റ് എഡിറ്റ് ചെയ്തു. അത് രാവിലെ നോക്കിയപ്പം കാണാനില്ല. ഞാൻ ഉറക്കപ്പിച്ചിലാണ് ചെയ്തത്. അപ്പം എന്താണ് സംഗതി എന്ന് എനിക്ക് ഒരു പിടിയില്ല കേട്ടോ, അതെങ്ങനെ പോയെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. അപ്പം രാവിലെ എണീച്ച് നോക്കിയപ്പോൾ അത് കാണാനില്ല. അപ്പം മെമ്മറി കാർഡും സ്പേസ് കുറവാണായിരുന്നു. അപ്പം അതെല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഇന്നലെ കംപ്ലീറ്റ് അവിടെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് കേട്ടോ. അപ്പം പാവം രണ്ട് ദിവസവും അവൻ്റെ ഉമ്മായും ഉപ്പായും എല്ലാം എന്നെ സഹിച്ചേട്ടാ. എല്ലാവരും എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉമ്മ, ഉപ്പ, പിന്നെ പെങ്ങള്, ഇത്ത എല്ലാവരും കേട്ടോ. അപ്പം സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചല്ല ഇങ്ങനെ ഒരു ഒരു ദിവസം കൂടെ അവിടെ സ്റ്റേ അടിക്കേണ്ടി വരും എന്ന് വിചാരിച്ചല്ല. പക്ഷെ ഇന്നലെ പോകണം എന്ന് കരുതിയതാണ്, പക്ഷേ സാഹചര്യം കൊണ്ട് പറ്റിയില്ല. പിന്നെ ഇനി എന്തായാലും നേരെ കണ്ണൂർക്കാണ്. അപ്പം എന്താ പറയുക, എനിക്ക് വാദോരാതെ പറയണമെന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ താമസിച്ചതുപോലെ, എൻ്റെ വീട്ടിൽ കഴിഞ്ഞതുപോലെ അത്രയും സുരക്ഷിതമായിട്ട് അത്രയും ഹാപ്പി ആയിട്ട് ഞാൻ രണ്ട് ദിവസം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് രാത്രിയും ഒരു പകലും കേട്ടോ, അല്ല ഒന്നര പകലും. ശരിക്കും അവരെ പറ്റി വാദോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദിയൊന്നും പറയാനില്ല കേട്ടോ, ഒരുപാട് സ്നേഹം.
ഗൈസ്, ഞാൻ ഏതാണ്ട് മാഹി അടുപ്പിച്ചെത്താറായി കേട്ടാ. അപ്പം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് വരായിരുന്നു. ഒരു ഒരു രക്ഷയില്ലാത്ത റോഡായിരുന്നു കേട്ടോ. അതായത് വലിയ കുഴപ്പമില്ല, അങ്ങനെ വലിയ മോശം പറയാനായിട്ടില്ല, അത്യാവശ്യം നല്ല ഹൈവേ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ റോഡിൻ്റെ കേസ് പറയാൻ വേണ്ടിയിട്ടല്ല ഇപ്പം യഥാർത്ഥം പറഞ്ഞ ക്യാമറ ഓൺ ആക്കിയത്. എവിടെയെങ്കിലും ഒരു ഇത്തിരി പ്രകാശം ഉള്ള സ്ഥലം വന്നിരുന്നിട്ട് പറയാനുള്ള കാര്യം നിങ്ങളടുത്ത് പറയാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് ഇത് ഏതാണ്ട് ഒരു പത്തൊമ്പത് കിലോമീറ്റർ കഴിഞ്ഞ് ഞാൻ ഇത്രയും നേരം നോക്കിയിട്ടും ഒരു സ്ഥലം കാണാനില്ല കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. കുറച്ചൊന്ന് പ്രകാശമുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും എത്തിയിട്ട് എന്തെങ്കിലും പറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല. അപ്പോൾ എന്തായാലും പറയാനുള്ള കാര്യം ടക്കേനെ പറഞ്ഞേക്കാം. ഞാൻ ആരെയും വിളിക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം താമസിച്ചത് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം പുള്ളിക്കാരൻ്റെ വീട്ടിൽ ഉപ്പ, ഉമ്മ, പിന്നെ ഇത്ത, ഒരു പെങ്ങള്, പിന്നെ ഒരു കൊച്ചു കുഞ്ഞ്. അപ്പം ഇവർ ഇത്രയും പേരുള്ള ഒരു ഫാമിലിയാണ്. അപ്പം ഞാൻ അവിടെ പോയി സ്റ്റേ അടിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ ഫിസിക്കലി ഞാൻ ഓക്കെ ആയിരിക്കണം. അതായത് എനിക്ക് വേറെ പ്രശ്നം ഒന്നുമില്ല, എനിക്ക് രോഗമായിട്ടുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് തോന്നണം. അതായത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോവിഡിൻ്റെ അങ്ങനെയുള്ള ഇഷ്യൂ കാര്യങ്ങളൊന്നും എനിക്കില്ല എന്ന് എനിക്ക് തോന്നിയാൽ മാത്രമേ എന്തായാലും അവിടെ പോയി ഒരു സ്റ്റേ അടിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഞാൻ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. പിന്നെ ഞാൻ ആരെയും, അതായത് എങ്ങനെ നിങ്ങൾക്ക് ആർക്കും വിഷമം തോന്നാൻ പറഞ്ഞതല്ലേ, ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്നോ അല്ലെങ്കിൽ എനിക്ക് വരുന്ന അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. സംഗതി എന്തെങ്കിലും പ്രശ്നം എനിക്കുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ കാര്യം ഒന്ന് ആലോചിക്കുക. പിന്നെ ഞാൻ ട്രെയിനിൻ്റെ വീട്ടിൽ സ്റ്റേ അടിച്ചതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ വേറെ ആരുമായിട്ടും യാതൊരു കോൺടാക്റ്റോ അങ്ങനെ ഒന്നും വെക്കാതെയാണ് വന്നത്. അതായത് ഒറ്റയ്ക്ക് ഞാനും എൻ്റെ വണ്ടി മാത്രമാണ്, അല്ലാതെ ഒരു കാരണവശാലും ഒരിടത്തും പോയി ഫുഡ് പോലും ഇരുന്ന് കഴിക്കാതെയാണ് ഞാൻ യാത്ര ചെയ്തത് കേട്ടോ. അപ്പം പലരും പറഞ്ഞത് ഈ ഫുഡ് കഴിക്കുന്നതിൻ്റെയൊക്കെ ആ ഒരു ക്ലിപ്പ് എന്തുകൊണ്ട് ആഡ് ചെയ്യില്ല എന്ന്. അപ്പം സംഗതി പലപ്പോഴും ഞാൻ ഫുഡ് എന്തെങ്കിലും പാഴ്സൽ മേടിച്ചിട്ട് എവിടെയെങ്കിലും വന്നിട്ട് കഴിക്കാറാണ്. പക്ഷേ അതങ്ങനെ ഷൂട്ട് ചെയ്യാനായിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. അതാണ് സംഗതി, അല്ലാതെ ഞാൻ മനഃപൂർവ്വം ചെയ്യണമല്ല. അപ്പം അതാണ് സംഭവം. ഓക്കെ, അപ്പം പറഞ്ഞു തന്നതിൻ്റെ കാര്യം, ഞാൻ കാരണം മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മളിങ്ങനെ ഒരു കോണ്ടാക്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അപ്പം ഒരിക്കലും അങ്ങനെ ഒരു നിങ്ങൾക്കൊരു വിഷമം തോന്നിയാൽ സാമാന്യ ലോജിക്ക് വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതാണ് സംഭവം. അതുകൊണ്ടാണ് ഞാൻ പല ജില്ലകളിലും വന്നിട്ട് ഞാൻ ഒരു സ്റ്റോറി പോലും വലുതായിട്ട് ഇടാത്തത്. ഞാൻ നിസ്സാരം ഞാൻ ഒരു സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിലിട്ട് നമ്മുടെ വണ്ടി ഫോട്ടോ കാണിച്ചിട്ട് ട്രാവലിംഗ് ടു കണ്ണൂർ എന്ന് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഈ വരുന്ന വഴിക്ക് ചേട്ടാ കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യങ്ങളൊന്നുമല്ല ഇത്. നമ്മളെന്താ നമ്മളിഷ്ടപ്പെടുന്ന ഇത്രയും പേരുണ്ടാവും എന്നുള്ള കാര്യങ്ങൾ പോലും ഞാൻ വിചാരിച്ച കാര്യമല്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഈ ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഓരോ ജംഗ്ഷൻ അനുസരിച്ച് നിന്ന് നിന്ന് നിന്നേ വരുള്ളായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെ കാണണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതാണ് സംഗതി. അപ്പോൾ നിങ്ങൾ അതൊന്ന് മനസ്സിൽ വെക്കുക. പിന്നെ ഇനി ഇതിൽ കൂടുതലൊന്നും സംസാരിക്കില്ല, നിങ്ങൾക്ക് നല്ല ബോറടിക്കും. വീഡിയോ തുടക്കം മുതലേ ഇങ്ങനെ ഇരുട്ടാണ്, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കില്ല. എന്തായാലും ഇനി നേരെ ഒന്ന് വെളുക്കട്ടെ, എന്നാൽ അതിനുശേഷം സംസാരിക്കാം. ഊഫ്, ഈ വരുന്ന വണ്ടികളൊക്കെ കണ്ടോ, ഒരു രക്ഷയില്ലാതെയാണ് അടിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞത്. എനിക്കാണെങ്കിൽ ഒന്നും അത് വെട്ടമില്ല, ഒന്നുമില്ല. എന്തായാലും രണ്ട് ഹാലജ് മേടിച്ചേ പറ്റുള്ളൂ, കൊടുക്കണം. ഇനി ഇങ്ങോട്ട് കിട്ടണവന് അങ്ങോട്ടൊരു രണ്ടെണ്ണം. ഊഫ്, ഞാനങ്ങനെ മാഹിയിലെത്തി കേട്ടോ. ഇത് ഇങ്ങോട്ട് നോക്കിയേ, സംഭവം ഞാൻ അപ്പുറത്ത് പോയിട്ട് തിരിച്ചു വന്നതാണ് കേട്ടോ ഇത് ഈ ഒരു വീഡിയോ ഒന്ന് എടുക്കാനായിട്ട്. സംഭവം ഇവിടെ വരുമ്പോൾ അല്ലെങ്കിൽ മാഹി എന്ന് കേൾക്കുമ്പോൾ രണ്ട് കാര്യമായിരിക്കും ചിലരുടെ മനസ്സിൽ പറഞ്ഞ. ഒന്ന് കുപ്പി, അതായിരിക്കും ആദ്യം ആലോചിക്കണേ. രണ്ട് പെട്രോള്. അപ്പം ഞാൻ ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു പെട്രോൾ ഒന്ന് തീർന്നെങ്കിൽ എന്ന് മനസ്സിൽ ആലോചിച്ചു കേട്ടോ. അതാ ഇപ്പം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഹി എന്ന ബോർഡ് വെച്ചേക്കണ ഇത് ഇത് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പമ്പുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇവിടെ നിരത്തി നിരത്തി പമ്പുണ്ട്. ദൈവമേ, ഒന്ന് നോക്കട്ടെ ഈ സംഗതി, ഇതിനകത്ത് എണ്ണ എത്രയുണ്ടെന്ന്. അയ്യോ, ഇങ്ങോട്ട് നോക്കടാ പിള്ളേരെ, അത് ഇങ്ങോട്ട് നോക്കിയാണ് പെട്രോൾ കിടക്കണ കേട്ടാ. ആദ്യമായിട്ടാണ് ഒരു വണ്ടിയുടെ ടാങ്കിൽ പെട്രോൾ കിടക്കണ കണ്ടിട്ട് സങ്കടം തോന്നണ. കാര്യം ഇവിടെ റേറ്റ് കുറവാണ് കേട്ടാ. എന്തായാലും രണ്ടും കൽപ്പിച്ച് ബാക്കി ഫുൾ ടാങ്ക് കൂടെ അടിക്കുകയാണ് കേട്ടോ. ഞാൻ ആയിരത്തി നാനൂറ്റി സിക്സ് രൂപയ്ക്ക് അടിച്ചതാണ് നേരത്തെ. അപ്പോൾ എന്തായാലും ഇനി എന്തായാലും ഒന്നുകൂടെ അടിക്കാം. ഒന്നുകൂടെ അടിക്കാന്ന് പറഞ്ഞാൽ ഫുള്ളാക്കി ഒന്നുകൂടെ അടിക്കാം കേട്ടോ, വേറെ വഴിയില്ല. ഇനിയിപ്പോൾ ഇതിൽ ഈ പെട്രോൾ ഊറ്റി കളയാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ കുപ്പിക്ക് മേടിക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇല്ലേ, എന്താ പെട്രോൾ ഇല്ല? ഓ ആ ശരി ശരി. ഓ ഇവിടെ പെട്രോൾ ഇല്ല കേട്ടാ. ആ ഓക്കെ, ഡീസൽ അടിക്കാൻ വേണ്ടി നിൽക്കുന്ന വണ്ടികളാണ്. അപ്പം എന്താ പറഞ്ഞെന്നാ, ആ അത് തന്നെ കുപ്പിയിൽ കൊണ്ടുവരുന്നത്. പക്ഷേ അത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള പരിപാടിയാണ് ഈ ഒരു യാത്ര സമയത്ത് കേട്ടോ. എങ്ങാനും വിഴുന്ന് എങ്ങനെ ഒരു പറയാൻ പറ്റില്ല, ചിലപ്പോൾ എങ്ങാനും വിഴുന്ന് കഴിഞ്ഞാൽ പണി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തായാലും ഫുൾ ടാങ്ക് പറഞ്ഞു കേട്ടോ. എനിക്ക് അയ്യോ തുറന്നില്ല. ഓ നിറഞ്ഞ. ഓ ഇങ്ങനെ അടിക്കാനായിട്ട് പാടില്ല. എന്തായാലും അടിച്ചതാണ് കേട്ടോ. എത്ര രൂപയ്ക്കായി? എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് കേട്ടോ. എട്ട് ലിറ്റർ തൊണ്ണൂറ്റി രണ്ട് രൂപ അമ്പത് പൈസ. ഓക്കെ, യഥാർത്ഥം പറഞ്ഞ അന്ന് രാവിലെ അടിച്ചത് ഫുൾ ടാങ്ക് ആയിട്ടില്ലായിരുന്നു കേട്ടോ സംഗതി. അതാണ് പെട്ടെന്ന് റിസർവ് ആയത് വണ്ടി. അന്ന് ഫുൾ ടാങ്ക് ആയില്ല, ഇപ്പം തന്നെ ഇതുണ്ടോ. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് അടിച്ചതും ഫുൾ ടാങ്ക് ആകാൻ ചാൻസ് ഇല്ല. പിന്നെ ആയിരത്തി നാനൂറ്റി സിക്സ്റ്റൻ രൂപയും ഇപ്പം എണ്ണൂറ്റി സംതിങ് കേട്ടോ. എന്തായാലും പെട്രോളിൻ്റെ ഇതെല്ലാം കൂടെ നോക്കിയിട്ട് പറയാം. ഇപ്പം അന്ന് തമിഴ്നാട്ടിൽ നിന്ന് അടിച്ചിട്ട് ഏതാണ്ട് ഇപ്പം എത്ര കിലോമീറ്റർ ഓടി? മുന്നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ ഓടി കേട്ടോ. രണ്ട് രണ്ട് കെട്ട എന്തോ താന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നോക്കാം, നമുക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ടെന്ന്. ഓക്കെ, അവസാനം ഇങ്ങ് എത്തി കേട്ടോ. സംഭവം ഇവിടെ ഇറക്കുമെന്ന് അറിയാൻ പാടില്ല. എത്തി. ഇനി ഇവിടെ ഇറക്കാനായിട്ട് നോക്കാം നമുക്ക് കേട്ടോ. ഇവിടെ ഇപ്പം ഇറക്കോ വണ്ടി ഇറക്കോ? അവിടെ ചോദിച്ച് ആ അറിയാൻ പാടില്ല. വേറെ ആരും ഇല്ല കേട്ടോ, വണ്ടിയായിട്ട് ആരും ഇല്ല. ഓഹ് പൊളി തന്നെ കേട്ടോ. ദൈവമേ എൻ്റെ പൊന്നെ, സീന് സ്ഥലം. അത് ചുമ്മാ വണ്ടി ഒന്ന് ഓടിച്ചാലോ, വേറെ ആരുമില്ല, ഒറ്റയ്ക്കാണ്, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ചുമ്മാ ഒന്ന് ഓട്ടിക്കാം നമുക്ക്.
ബ്യൂട്ടിഫുൾ. കടാപ്പുറത്തോടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടാ, അതായത് ഇങ്ങനെ വണ്ടി ഓടിക്കണത്. നമ്മളവിടെ ഇതിനുള്ള ആ ഒരു സൗകര്യമില്ല, അതാണ് സംഗതി. പിന്നെ ഇവിടെ ടൂറിസ്റ്റിനെ ഇറക്കത്തില്ല, അല്ലെ ഇവിടെ പ്രശ്നമാണ് എന്നാണ് ഞാൻ എനിക്ക് അറിയാനായിട്ട് പറ്റിയത്. അപ്പം ഒരു പക്ഷേ കുറച്ചു നേരം കഴിഞ്ഞിട്ട് ചിലപ്പം പ്രശ്നമായേക്കാം, ചിലപ്പം ഇപ്പൊ പ്രശ്നം ഇല്ലായിരിക്കാം. ഇന്നലെ ഞാൻ അറിഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നെ വണ്ടി ഓടിച്ചിട്ട് ഇവിടുന്ന് ഡ്രോണ് പറത്തി ഇറക്ക എടുക്കായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ അതിന് സമ്മതിക്കോ, ഇവിടെ സീനില്ലാന്ന് എനിക്ക് തോന്നണു. അടിപൊളി, എന്റെ മോനെ സീന് കേട്ടാ. ഓ, I am thrilled. അയ്യോ, ഇനി പോയിട്ട് തിരിച്ചു വരുമ്പോ പോലീസ് എടുത്തോണ്ട് പോയാ തീർന്നു കേട്ടാ. നിന്നോട് ആരാടാ കടലിൽ വണ്ടി ഇറക്കാൻ പറഞ്ഞു ചോദിച്ചാ തേഞ്ഞ്. ആ അടിപൊളി. എന്തായാലും വണ്ടി ഇവിടെ ഓട്ടിക്കാൻ പറ്റിയ കേട്ടാ. ഇനി ഇനി എന്തായാലും എന്ത് വന്നാലും ശരി തന്നെ, അത് എന്തായാലും ഭൂമിയിൽ കൂടെ വരുള്ളൂ. അത് നമുക്ക് നോക്കാം. ഓഹോ, ആൾക്കാർ പോണുണ്ട്, അതുകൊണ്ട് കൂടുതൽ ഷോറക്കാനായിട്ട് പാടാ. കണ്ണൂര് വന്ന് ഇടി ഇടിക്കേണ്ടി വരും. ഓ ടടാ. ഓ, ചുമ്മാ കിടക്കാനേട്ടാ. അയ്യോ, വീഴുന്ന ഫുള്ള് കോമഡിയാവും. ഷോ പൊളിയാട്ടാ. ഇതങ്ങ് കിടക്കാണ് കേട്ടാ, ഒരുപാട് ദൂരമുണ്ട് ഇത്. എന്തായാലും നമുക്ക് പോയിട്ട് തിരിച്ച് റിട്ടേൺ അടിക്കണം കേട്ടാ. അപ്പൊ അതുകൂടെ വീഡിയോ കാണും കേട്ടാ. കണ്ണൂർ വന്നിട്ട് ഇപ്പം എനിക്ക് ഞാനൊരു കാര്യം പറയാം കേട്ടോ. എനിക്ക് മാടായിപ്പാറ ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ആളെ കയറ്റുന്ന ഇപ്പൊ സീനെന്നാണ് അറിയാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പം അത് എത്രത്തോളം ഓക്കെ ആണെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇവിടുത്തെ ഒരു നാട്ടുകാരൻ തന്നെയാണ് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞത്. നാട്ടുകാരൻ നമ്മുടെ സബ്സ്ക്രൈബറാണ് കേട്ടോ. പുള്ളിക്കാരനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അമ്മേ ജമ്പ് ഹായ്. ഇതെന്താ സംഭവം? അയ്യോടാ ആമയടാ, എൻ്റെ മൂക്കിൽ നിന്ന് എന്തൊക്കെ ചോരയൊക്കെ വന്നിരിക്കണ കേട്ടാ. ചത്തതാണോ? ജീവനുണ്ടോ ഇതിന്? ഇരിക്കുമോ അതോ പുഴുതോ? ഏ ഇരിക്കും കേട്ടാ. അയ്യോടാ, അത് അതിൽ ബ്ലഡൊക്കെ വന്നിരിക്കണം കേട്ടോ. ഇതിന് ജീവനുണ്ടോന്ന് അറിയാൻ പാടില്ല. ജീവനുണ്ടാവോ ചേട്ടാ? ജീവനുണ്ടാവോ?
ഇതിനൊരു അനക്കവും ഇല്ലല്ലോ. ഏ ഓ എന്താ അറിയാൻ പാടില്ല, ബ്ലഡൊക്കെ ഇരിക്കുന്നതില്. ഏതാ? ആ ഇതിപ്പോ എന്തെങ്കിലും ഒരു അനക്കം ഉണ്ടായിരുന്നു എടുത്ത് കടലിലോട്ട് വിടായിരുന്നു കേട്ടാ. ഇതിനി ഞാൻ എടുത്ത ഇനി ആൾക്കാർ വിചാരിക്കും ഞാൻ ഇനി വണ്ടി ഇടിച്ചിട്ടെന്ന്. ആ പുള്ളിക്കാരൻ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോയി കേട്ടോ. ഷോ, ജീവൻ ഉണ്ടാകാൻ ചാൻസ് ഇല്ല കേട്ടോ. കാര്യം ഇല്ലെങ്കിൽ അത് തല ഉള്ളിലേക്ക് വലിച്ചനെ. ചേട്ടാ ഇത് ചത്തതാണോ? ചത്തതാണല്ലേ? ഓ അയ്യോടാ, ചത്തതാണ് കേട്ടാ. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ ആ റിസ്ക് എടുത്തിട്ട് കാര്യമില്ല, ഇല്ലെങ്കിൽ എടുത്ത് കടലിലോട്ട് വിടായിരുന്നു. രണ്ടും കൽപ്പിച്ചെടുത്ത് കടലിലോട്ട് വിടായിരുന്നു. നമ്മൾ തിരുവനന്തപുരം കണ്ടതല്ലേ, പിന്നെയാണ് ആ കണ്ണൂർ. പ്രശ്നം വന്നാൽ നമ്മൾ ഇടിച്ച് നിൽക്കും. പക്ഷേ ആ എന്തായാലും സന്തോഷിച്ച് വന്നപ്പോഴാണ് അതിനെ കണ്ടത്. ആ എന്തായാലും പോയി. ഇവിടുത്തെ കൊക്കിൻ്റെ കളർ കണ്ടാ? അയ്യോ അയ്യോ അയ്യോ, കൊക്കിൻ്റെ കളർ കണ്ടോ? അതുണ്ട് നല്ല ബ്ലാക്ക് ആണ് കേട്ടാ. തലയിൽ രണ്ട് സാധനമുണ്ട്, അത് അതുമുണ്ട് കേട്ടോ, നമ്മളവിടെ ഉണ്ട്. പക്ഷേ ഇത്രയും ബ്ലാക്ക് സാധനം കണ്ടിട്ടില്ല അവിടെ. ഓ ഷോ, ഹാമെ കാണണ്ടായിരുന്നു. അത് മനസ്സിലിങ്ങനെ ഇരിക്കണം. അതിൻ്റെ മൂക്കിലൊക്കെ ബ്ലഡ് വന്നിരിക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇവിടെ ഇനി ഇവിടെ മത്സ്യബന്ധനം എന്തെങ്കിലും കാണുമോ? കാണൂല കേട്ടാ. ആ ഉണ്ട് ഉണ്ട്, അതിൻ്റെ ബോട്ടൊക്കെ കിടപ്പുണ്ട്. ഇനി അവരുടെ ഇതിലെങ്ങാനും കുടുങ്ങിയിട്ട് എങ്ങാനും വന്നതാണോ എന്ന് അറിയാൻ പാടില്ല. അത് ഇനി ആ എങ്ങനെയെങ്കിലും വന്ന് കാണും. ഇതെന്തോ ബോർഡറൊക്കെ വെച്ചേക്കണ സർക്കിളോ? ആ എന്തായാലും അതിനകത്ത് കയറണ്ട, നമുക്ക് ഇവിടെ കൂടെ പോവാം. എന്തായാലും ഇനി അങ്ങോട്ട് പോകണ്ട, ഇനി അവരുടെ അവരുടെ ഏരിയ. എന്നാൽ നമുക്ക് തിരിച്ചു പോവാം. സംഗതി എനിക്ക് ആ ആമേരെ ഇത് മനസ്സിൽ കിടക്കണം കേട്ടാ. നമുക്ക് അവിടെ പോയിട്ടൊരു ഡ്രോൺ ഷോട്ട് അടിച്ചാലാ നോക്കാം കേട്ടോ. ഇവിടെ വലിയ കാറ്റില്ല. അവിടെ ഇനി പോലീസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി ആരാടാ നിൻ്റെ അടുത്ത് ഇത് പറത്താൻ പറഞ്ഞതെന്നൊക്കെ എനിക്ക് ഉള്ള കാര്യം പറയാം കേട്ടോ. ഇപ്പം ചെറുതായിട്ടൊരു ഇതുണ്ട്, മടിയുണ്ട് നമ്മുടെ ഈ ഒരു സാധനം എടുത്ത് പറത്താനായിട്ട്. കാര്യം നമ്മൾ പറത്തിയിട്ടേ ഞാൻ അന്ന് ആതിരപ്പള്ളിയിൽ എടുത്ത വീഡിയോ നിങ്ങൾ സത്യം പറയാം കേട്ടോ, എനിക്ക് കലി വന്നിട്ടാണ് ഞാൻ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കയ്യിലെടുത്തതാണ്, അതൊന്ന് ആഡ് ചെയ്യാന്ന്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ അവിടുത്തെ ജോലിക്കാർക്ക് എന്തെങ്കിലും ഇതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ലൈഫിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഇതായി പോകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും അത് കളഞ്ഞേക്കാന്ന് വിചാരിച്ചേട്ടോ. അതുകൊണ്ടാണ് കളഞ്ഞത്. അപ്പം ഞാൻ അത്രത്തോളം ആസ്വദിച്ച് എടുത്തൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡ്രോണിൻ്റെ ഒരു വീഡിയോ ഒക്കെ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ എന്ത് നഷ്ടം സഹിച്ചിട്ടായിരുന്നാലും ശരി ഞാൻ അത് എടുക്കണമെന്ന് വിചാരിച്ചത് എടുത്തത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പോയി പോയി. കാല് നനയും കേട്ടോ. കാല് നനഞ്ഞു കഴിഞ്ഞാൽ പണിയാണ് ഇനി. കാര്യം എനിക്ക് ഇനി ഇവിടുന്ന് നേരെ കാസർഗോഡൊക്കെയാണ് പോകേണ്ടത്. അപ്പം അത്രയും നേരം ഈ കടലിൻ്റെ ആ ഒരു ഇത്, അതായത് ഈ വെള്ളത്തിൻ്റെ ഒരു ഇത് എന്തായാലും എൻ്റെ ഷൂവിൽ കാണും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് അതിലോട്ട് ഇറക്കണ്ടാന്ന്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പോണത് കേട്ടോ.
മാറാ വഴിന്ന്. അടിപൊളി. ഏ ആ ആണോ?
ചേട്ടാ, വീടി പോകാൻ പറ്റില്ല. ആ, നേരത്തെ പഠിക്കണ്ടല്ലേ?
വഴക്കുറയോ? പ്രശ്നമാവോ? ഏ
നേരത്തെ ഇത് വേണം.
ആ യൂട്യൂബറാ.
എന്താ
ആ പേര് ഫ്രണ്ടിലുണ്ട് വണ്ടിയുടെ. അവിടെ അവിടെ ഫ്രണ്ടിൽ.
ചാർലി എത്ര സബുണ്ട്?
അറിയാൻ പാടില്ല, നോക്കിയിട്ടില്ല.
ഇപ്പൊ വീട് എടുക്കുന്ന
ഓ റെക്കോർഡാണ്. നിങ്ങൾ എവിടെ താമസിക്കണേ?
നമ്മുടെ വീട് തന്നെ.
എന്താ സ്പീഡിൽ പോയാൽ എന്താ പ്രശ്നമുണ്ടോ? അതോ? അപ്പൊ thanks ചേട്ടാ അത് പറഞ്ഞു തന്നേന്, എനിക്കറിയാൻ പാടില്ലായിരുന്നു. ഞാൻ ട്രിവാൻഡ്രാ. പോട്ടാ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
ഓ ശരി ശരി, ഒരു ഇടി ഇടിച്ചിട്ട് പോ. ആ അപ്പൊ എന്തായാലും ആ പൊളി പിള്ളേർ കേട്ടാ. എന്നെ എൻ്റെ വണ്ടിക്ക് വട്ടം വെച്ചിട്ടാണ് പറഞ്ഞത് കേട്ടാ അവര്. ആ അത് കലക്കിടാ മക്കളെ, പൊളിച്ചേട്ടാ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ചേട്ടാ സ്പീഡിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടാ. അത് അതെല്ലാവരും അതിപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് പറയണം. പക്ഷേ എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ കൈ കൊടുത്തത്. പിന്നെ ഒരു ത്രില്ലില്ല ചേട്ടാ. പൊളിച്ച് എന്തായാലും ചെക്കന്മാർ പൊളിയാട്ടാ. ഓക്കെ, അപ്പോൾ എന്തായാലും എവിടെയെങ്കിലും ചവിട്ടിയിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാം. നോക്കാം, നമുക്കിവിടെ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാൻ പാടില്ല. ചെയ്യണതിന് പ്രശ്നമുണ്ടോ എന്തോ നോക്കാം കേട്ടോ. തൽക്കാലം നമുക്ക് ഇവിടെ കയറ്റി വെച്ചാലോ. നല്ല കട്ടിയുണ്ട് കേട്ടോ ഈ തറ, ചുമ്മാതല്ല വണ്ടി ഇട്ട് കൊളുത്തണേ. ഓ എൻ്റെ ബാഗ് ആ മതി മതി, ഇനി കൂടി പോകും കേട്ടോ. യെസ്. അയ്യോ എൻ്റെ വണ്ടി ചെയിൻ സ്പ്രോക്കറ്റിലൊക്കെ ആയേട്ടാ. എന്തായാലും കൊള്ളാം. എന്തായാലും ഇവിടെ വന്നിട്ട് ഇത് ചെയ്തില്ലെങ്കിൽ പിന്നെ ഭയങ്കര നഷ്ടമായി പോകും കേട്ടാ. ഓക്കെ, അപ്പൊ ഇനി എന്തായാലും നമുക്കൊരു